ഹായ്, നമുക്കെല്ലാവർക്കും ഇന്ന് മുത്താറി കൊണ്ട് പിട്ട് ചുടാൻ എങ്ങനെ മുത്താറിപ്പൊടി തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം മുത്താറി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിൽ ഇട്ട് ഊറ്റി വെക്കുക. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഈ അരിച്ച് വെച്ച മുത്താറി ഇടുന്നു.
കഴുകി ഊറ്റി വെച്ച മുത്താറി
ശേഷം നമ്മൾ നന്നായി ഇളക്കി ഇളക്കി അതിനെ വെള്ളം വറ്റിച്ച് അത് വറുത്ത് കോരിയെടുക്കുന്നു.
അത് നമുക്ക് ഇതിലേക്കിടാം.
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു?
അത് നന്നായിട്ട് വറക്കണം.
കുനുകുനാ വറുത്തെടുക്കുകയാണ്. കണ്ടോ, ഈ വെള്ളം വറ്റി വരും.
നന്നായി വറക്കുക.
വെള്ളം ഉണ്ടായതുകൊണ്ടൊന്നും കുഴപ്പമില്ല.
വെള്ളം വറ്റി നല്ല രീതിയിൽ വറുത്തെടുക്കുക, നല്ല രീതിയിൽ.
കാരണം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ വെയിലത്ത് കൊണ്ടുപോയി ഉണക്കേണ്ട ആവശ്യം ഉണ്ട്. അതൊന്നും വേണ്ട. ഇതിൽ തന്നെ ഈ തവയിൽ തന്നെ നമുക്ക് ആ വെള്ളം വറ്റിച്ചെടുത്ത് നന്നായി വറുത്തെടുക്കാം. കണ്ടോ, ഇതേപോലെ വറുത്തായി വരും. അതിനുശേഷം അത് തണിയാൻ വെക്കുക. നല്ല വൃത്തിക്ക് തണിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു ഡബയിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ ആവശ്യത്തിന് നമുക്ക് ഒന്നോ രണ്ടോ പുട്ട് ഉണ്ടാക്കാൻ നമുക്ക് ആ പൊടി എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ നമുക്കിത് മിക്സിയിൽ ജാറിലിട്ട ശേഷം കണ്ടോ, നന്നായി പൊടിഞ്ഞ് ഇതാ ഭസ്മം പോലെ ആയിട്ടുണ്ട്. Good bye.